Kasaragod press ക്ലബിന്റെ ഈ വർഷത്തെ കെ കൃഷ്ണൻ സ്മാരക പുരസ്കാരം സമ്മാനിച്ചു. ശനിയാഴ്ച രാവിലെ നടന്ന പരിപാടിയുടെ ഉദ്ഘാടനവും അവാർഡ് ദാനവും N A Nellikkunnu M L A നിർവഹിച്ചു. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna Hardwares, M G Road, Kasaragod.
Malayala Manorama Ulikkal ലേഖകൻ പി സി ഗോവിന്ദനാണ് കാസർഗോഡ് പ്രസ് ക്ലബ്ബ് പ്രാദേശിക പത്രപ്രവർത്തകർക്കായി ഏർപ്പെടുത്തിയ കെ കൃഷ്ണൻ സ്മാരക പുരസ്കാരത്തിന് ഇത്തവണ അർഹനായത്. ശനിയാഴ്ച രാവിലെ പ്രസ് ക്ലബ്ബിൽ നടന്ന പരിപാടിയിൽ മണ്ഡലം M L A N A നെല്ലിക്കുന്നിൽ നിന്നും പി സി ഗോവിന്ദൻ പുരസ്കാരം ഏറ്റുവാങ്ങി. പതിനായിരം രൂപയും ഫലകവും അടങ്ങുന്നതാണ് പുരസ്കാരം.
ഈ കാസർകോട്ടെ പത്രപ്രവർത്തകരിൽ ഒരുപാട് ധീരത കാട്ടിയിട്ടുള്ള ആളുകൾ ഉണ്ടായിട്ടുണ്ട് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ആ കൂട്ടത്തിൽ എടുത്തു പറയേണ്ട ഒരു പേരാണ് കൃഷ്ണന്റേത്. അപ്പോൾ ആ ധീരത, പത്രപ്രവർത്തകർ ധീരത കാണിക്കുമ്പോഴും എനിക്ക് ഇവിടെയുള്ള പത്രപ്രവർത്തകരോട് പറയാനുള്ളത് അതാണ്: പത്രപ്രവർത്തകർ ധീരത കാണിക്കണം, ആരുടെ മുമ്പിലും മുട്ട് മടക്കാൻ പാടില്ല. അതേ അവസരത്തിൽ ആ ധീരത ഇപ്പോൾ എല്ലാ ആളുകളെയും ഈ അടക്കി ഭരിക്കാമെന്നുള്ള ഒരു അഹങ്കാരമായി ആ ധീരത മാറരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. എല്ലാവരെയും അടക്കി ഭരിക്കാനുള്ള ഒരു ധീരത ഞങ്ങൾക്കുണ്ട് എന്നുള്ള ഒരു തോന്നൽ പത്രപ്രവർത്തകർക്ക് ഉണ്ടാകാൻ പാടില്ല. കൃഷ്ണൻ ധീരത കാണിച്ചിട്ടുണ്ട്. അതേ അവസരത്തിൽ ആ ധീരത കൃഷ്ണൻ ഒരിക്കലും അഹങ്കാരമായി കൊണ്ട് നടന്നിട്ടില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ചടങ്ങിൽ പ്രസ് ക്ലബ്ബ് പ്രസിഡന്റ് മുഹമ്മദ് ഹാഷിം അധ്യക്ഷനായി. ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ എം മധുസൂദനൻ, അവാർഡ് ജേതാവ് പി സി ഗോവിന്ദൻ എന്നിവർ സംസാരിച്ചു. Press club joint secretary G N Pradeep സ്വാഗതവും ട്രഷറർ ഷൈജു പിലാത്ര നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.